പേര് എഴുതാൻ വേണ്ടിയിട്ട് ഫോണ്ടന്റ് കട്ട് ചെയ്തെടുത്ത സമയത്താണ് അതൊരു വീഡിയോ ആക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ്, ഈ ഒരു മോഡൽ കട്ടർ വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് സൈസ് എൻ്റെ കയ്യിലുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ബോട്ടിലിൻ്റെ അടപ്പുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നൈഫ് വെച്ചിട്ട് സ്ക്വയറിനോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇതേപോലെ മൂന്ന് സൈസുണ്ട്. അപ്പോൾ കേക്കിൻ്റെ സൈസും അല്ലെങ്കിൽ പിന്നെ മാറ്ററിൻ്റെ ആ ഒരു വലിപ്പമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഏത് കട്ടർ യൂസ് ചെയ്യണമെന്ന് നോക്കി ചെയ്യാറുള്ളത്. എന്നിട്ട് നമുക്ക് എഡിബിൾ പെന്നുണ്ടാവും, കിട്ടും. നമ്മുടെ കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന ഷോപ്പുണ്ടല്ലോ, അവിടുന്ന് വാങ്ങാൻ കിട്ടും, എഡിബിൾ പെൻ കിട്ടും. അതാണെങ്കിൽ നമ്മൾ സാധാ പേന വെച്ച് എഴുതുന്ന പോലെ തന്നെ നമുക്ക് അങ്ങ് എഴുതി കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതേപോലെ ബ്രഷ് യൂസ് ചെയ്യാം. ഞാൻ ആദ്യമൊക്കെ പേന വെച്ചിട്ടാണ് എഴുതി കൊടുത്തിട്ടുണ്ട് കൊടുത്തോണ്ടിരുന്നത്. പിന്നെയാണ് ഞാൻ ബ്രഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഓരോന്നും മാറ്റി മാറ്റി ചെയ്യണമെന്ന് നമുക്ക് തോന്നുമല്ലോ, അങ്ങനെയാണ് ബ്രഷ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ നമുക്കിതേപോലെ ജെൽ കളറാണ് യൂസ് ചെയ്യുന്നത്. കളർ എടുത്തതിന് ശേഷം നമുക്ക് അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അതേപോലെ തന്നെ അതിൽ നിന്ന് മുക്കി നല്ലോണം ആക്കിയതിന് ശേഷം വെച്ച് എഴുതി കൊടുക്കരുത്. അത് ഒരുപാടായാൽ പിന്നെ അക്ഷരങ്ങളിങ്ങനെ സ്പ്രെഡാവും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൈഡിലൊക്കെ ഒന്നാക്കി കൊടുത്ത് ആ ഒരു ബ്രഷിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് കുറച്ച് അതിനകത്ത് സ്പ്രെഡായിട്ട് അല്ല, കുറച്ച് അതിനകത്ത് നിൽപ്പുണ്ട്, എന്നാൽ ഒട്ടും ഇല്ലാതെയും ഇല്ല. ആ ഒരു രീതിക്ക് വേണം എഴുതി കൊടുക്കാൻ. ഒരുപാടായിട്ട് എഴുതുമ്പോൾ നമ്മൾ ഫസ്റ്റ് ലെറ്റർ എഴുതുന്ന സമയത്ത് തന്നെ അങ്ങ് കളർ നല്ല കട്ടിക്കങ്ങ് ആയിപ്പോവും. അപ്പോൾ അത് കുറേ ചെയ്ത് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് ഏതാ എത്രയാണ് അതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ എഴുതി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ലെറ്റർ നമ്മൾ എഴുതുന്ന സമയത്ത് തന്നെ അത് ചിലപ്പോൾ അത് കുറഞ്ഞു വരും. വീണ്ടും അതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതേപോലെ ജസ്റ്റ് ഒന്ന് നോക്കണം, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത്. ഞാൻ രണ്ടാമത്തെ കളർ ഡിപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് ഞാൻ അങ്ങനെ ആ ഒരു ഫോണ്ടനിലേക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കുമ്പോൾ കൂടുതൽ കളറാണെങ്കിൽ ഞാൻ വീണ്ടും അത് ബോട്ടിലേക്കൊന്ന് ടച്ച് ചെയ്ത് കുറച്ചും കൂടി ഒന്ന് ഒഴിവാക്കിയതിന് ശേഷമായിരിക്കും പിന്നെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കളർ ഒരുപാട് വരാതെ ശ്രദ്ധിച്ചു വേണം എഴുതി കൊടുക്കാൻ. മലയാളത്തിലും കൂടി ആയതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാണ് എഴുതി കൊടുക്കുന്നത്. പിന്നെ എപ്പോഴും എഴുതാനെടുത്താലും ഞാൻ കേക്കിൽ ക്രീം കൊണ്ട് എഴുതുന്ന സമയത്തും ഫോണ്ടന്റിൽ എഴുതുന്ന സമയത്തും ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ എഴുതുന്ന പോലെ ഞാൻ ആ ഒരു സ്പേസ് എല്ലാം മാറ്ററും അതിനകത്ത് ഫുള്ളായിട്ട് നിൽക്കുമെന്നൊക്കെ ഒന്ന് എഴുതി നോക്കി ഒന്ന് സ്പേസ് നോക്കും. അതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാതെ തന്നെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ എഴുതി കൊടുക്കുന്നത്. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചതല്ല, പക്ഷേ ഞാൻ ഇതേപോലെ ഫോണ്ടന്റിൽ പേരെഴുതുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സാണെന്ന് എനിക്ക് തോന്നുന്നു അങ്ങനെ ഡൗട്ട്സൊക്കെ ചോദിക്കാറുണ്ട് ഫോണ്ടന്റിൽ പേരെഴുതുന്നതിനെക്കുറിച്ചും ഫോണ്ടന്റിൽ പിന്നെ വാങ്ങുന്നതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഫോണ്ടന്റ് നമ്മൾ നൂറ് ഗ്രാം അൻപത് ഗ്രാം അങ്ങനെയും കിട്ടും. നമ്മൾ ഒരു കിലോ അര കിലോ തന്നെ വാങ്ങണമെന്നില്ല, ചെറുതായിട്ടും കട്ട് ചെയ്ത് കിട്ടും, ഗ്രാം അളവിലും കിട്ടും. അപ്പോൾ അത് നൂറ് നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും, ആ ഒരു റേറ്റിനും കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിയതിന് ശേഷം നമ്മൾ കോൺഫ്ലോർ തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മൈദ യൂസ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ മൈദയാണെങ്കിൽ ഒട്ടിപ്പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതുവരെയും യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അന്നേ കോൺഫ്ലോർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
കോൺഫ്ലോർ നമുക്ക് മൈദ വാങ്ങുന്ന കടയിൽ കിട്ടും. നമ്മൾ അതും കൂടുതൽ നമ്മൾ വാങ്ങേണ്ട, നൂറ് ഗ്രാമൊക്കെ അതും കിട്ടും. ഒരുപാട് വിലയൊന്നുമുള്ള കാര്യമൊന്നുമല്ല കോൺഫ്ലോറും. അപ്പോൾ അത് വാങ്ങിയിട്ട് നമുക്കത് വെച്ചിട്ട് നമ്മൾ ആദ്യം ഫോണ്ടന്റ് എടുക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ കട്ടിയായിട്ടായിരിക്കുന്നത്, നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന രീതിക്കായിരിക്കും ഇരിക്കുന്നത്. എന്നിട്ട് കുറച്ച് കോൺഫ്ലോറും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ടി വരുന്നത് അതൊന്ന് എടുത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വരുന്നത് അടച്ച് നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്തിട്ട് അടച്ച് സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ സൂക്ഷിക്കാവുന്നത്. പക്ഷേ നല്ലോണം ടൈറ്റാക്കി അടച്ച് വെക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ടുള്ള ആ ഫോണ്ടന്റിലേക്ക് നമുക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴയ്ക്കൂലേ, അതേപോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണം. ഒരുപാടൊന്നും എടുക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് നമ്മുടെ കൈക്കുള്ളിൽ വെച്ച് തന്നെ കുഴച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച് വലിച്ചൊന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചറിൽ കിട്ടും. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അതൊന്ന് പരത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കൗണ്ടർ ടോപ്പിൽ ഇട്ട് വേണമെങ്കിൽ നമുക്ക് പരത്താം, അല്ലെങ്കിൽ ചപ്പാത്തി പലകയുണ്ടല്ലോ അതിൽ വെച്ചിട്ട് പരത്താം. എങ്ങനെ വേണോ പരത്തിയെടുക്കാം. നമുക്ക് ആ ഒരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന ആ ഒരു പിന്നെ എന്തോന്നാണ് ആ ഒരു റോളറുണ്ടല്ലോ അത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ എഴുതി കൊടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത്, അപ്പോൾ നമുക്കിങ്ങനെ എടുക്കാനും ബുദ്ധിമുട്ടാണ്, എഴുതുമ്പോഴും അത് ബുദ്ധിമുട്ടാണ്. കുറച്ചൊരു കട്ടിക്ക് തന്നെ എടുക്കാം, ഓവർ കട്ടിക്കും വേണ്ട, ഒരു മീഡിയം സൈസിലുള്ള ഒരു കട്ടിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് പെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക് അതായിരിക്കും എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. എഡിബിൾ പെൻ നമ്മൾ കേക്കിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന ഷോപ്പിൽ കിട്ടും, അത് വാങ്ങിയിട്ട് എഴുതിയാലും മതി. പിന്നെ നമ്മളിത് എഴുതിയതിന് ശേഷം എപ്പോഴാണ് കേക്കിലേക്ക് വെച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരുപക്ഷെ നമ്മളങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കസ്റ്റമർ അപ്പോൾ കേക്ക് എടുക്കാൻ വരാതിരിക്കുകയോ അല്ലെങ്കിൽ നമുക്കപ്പോൾ ഡെലിവറി ചെയ്യാതിരിക്കുക ചെയ്യാൻ പറ്റാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേക്ക് ബോക്സിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ തുറന്ന് വെച്ചിരുന്നാൽ ഒരു ഈർപ്പം പോലെ വന്നിട്ട് അത് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടച്ച് വെച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ല, അത് ഇരുന്നോളും. ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ എഴുതുന്നതിന് മുന്നേ ആ ഒരു കോൺഫ്ലോർ ഇട്ടാണല്ലോ ആദ്യം കുഴച്ചെടുക്കുന്നത്. നമ്മൾ പരത്താൻ വേണ്ടിയിട്ടൊക്കെ കോൺഫ്ലോർ യൂസ് ചെയ്യുന്നുണ്ട്. അത് നല്ലതുപോലെ അങ്ങ് തട്ടി തുടച്ച് കളഞ്ഞതിന് ശേഷം വേണം എഴുതി കൊടുക്കാൻ. അല്ലെങ്കിൽ ആ ഒരു പൊടി പോലെ അതിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മൾ എഴുതുന്ന ആ ഒരു ജെൽ കളറും ആ ഒരു കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടെ വന്നിട്ട് നല്ലോണം അതിങ്ങനെ സ്പ്രെഡാവും. നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പടർന്ന് പോകും, മഷി പടർന്ന് വരില്ലേ അതേപോലെ ഇങ്ങനെ പടർന്ന് വരും. അതുകൊണ്ട് നല്ലോണം തട്ടി തുടച്ച് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ വെച്ചിട്ടോ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന പൊടി മൊത്തം മാറ്റിയതിന് ശേഷം വേണം എഴുതി കൊടുക്കാൻ. ഇതുപോലുള്ള ബർത്ത്ഡേ വിഷസോ അങ്ങനെ എന്തെങ്കിലുമാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ചെയ്ത് കൊടുത്ത് കേക്കിലേക്ക് വെച്ച് കൊടുത്തിട്ട് കേക്ക് ഡെലിവറി ചെയ്യുന്നത്. അതേസമയം നമ്മൾ എന്തെങ്കിലും ഫിഗേഴ്സ് ചെയ്യുമല്ലോ, ടെഡി ബിയറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ, അതായത് കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ തലേ ദിവസം തന്നെ ആ ഒരു ഫോണ്ടന്റ് ഫിഗർ ഏതാണെന്ന് വെച്ചാൽ നമ്മളത് ചെയ്തതിന് ശേഷം നല്ല ഭദ്രമായിട്ട് അടച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ടൈറ്റായിട്ടുള്ള നല്ല ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് നമുക്ക് വെക്കാവുന്നതാണ്. സി എം സിയും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് നല്ലോണം പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് സി എം സി ആഡ് ചെയ്യുന്നത്. കോൺഫ്ലോറും സി എം സിയും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ നല്ല കട്ടിയായിട്ട് വരും.
എന്നിട്ട്
നമുക്ക് ഏത് ഫിഗറാണോ ചെയ്യേണ്ടത് അത് ചെയ്തതിന് ശേഷം ആ ഒരു നമ്മൾ ഇട്ട് വയ്ക്കുന്ന ആ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, അതിനകത്ത് കുറച്ച് കോൺഫ്ലോർ ഒന്ന് വിതറിയതിന് ശേഷം നമുക്ക് ആ ഒരു ചെയ്തിട്ടുള്ള ഒരു ഏത് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത് അത് അതിനകത്ത് വെച്ചതിന് ശേഷം നല്ലോണം അടച്ച് വെക്കുക. പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ തലേ ദിവസം എങ്ങനെയാണോ ചെയ്ത് വെച്ചിട്ടുള്ളത് അങ്ങനെ തന്നെ ഇരുന്നിട്ട് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വേണം കേക്കിലേക്ക് അതും വെച്ച് കൊടുക്കാൻ. ഫോണ്ടിൻ്റെ എന്ത് സംഭവം നമ്മൾ ചെയ്താലും കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ വേണം അത് കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ. പിന്നെ ഫോണ്ടൻറ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഏറ്റവും കൂടുതൽ വാങ്ങുന്നത് വൈറ്റാണ്. വൈറ്റ് വാങ്ങിയതിന് ശേഷം നമുക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കും. അല്ലാതെ നമ്മൾ കളർ ഫോണ്ടൻറ്റ് വാങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് ആവശ്യമേ വരുള്ളൂ. അതിനുശേഷം ബാലൻസ് വരുന്നത് പിന്നെ എന്നെങ്കിലും ആയിരിക്കും നമുക്കത് ആ ഒരു കളറ് വേണ്ടി വരുന്നത്. അപ്പോൾ അത് വെറുതെ അങ്ങനെ വാങ്ങി വെക്കുന്നതിനേക്കാളും വൈറ്റ് വാങ്ങിയാൽ നമ്മുടെ കയ്യിലുള്ള ജെൽ കളർ യൂസ് ചെയ്യുക, ജെൽ കളർ തന്നെ യൂസ് ചെയ്യാൻ നോക്കണേ. ഞാൻ കൂടുതലും ജെൽ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്ത് ആ ഒരു കളർ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണോ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ നമ്മളിങ്ങനെ കളർ ഫോണ്ടന്റ് വാങ്ങിയാൽ പിന്നെ നമുക്കത് വേസ്റ്റായി പോവും. എന്നെങ്കിലും നമുക്ക് ആവശ്യം വരും. പക്ഷേ അത് എത്ര നാൾ കഴിഞ്ഞാണ് ആ ഒരു കളർ വീണ്ടും നമ്മൾ എടുക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ ബ്ലാക്ക് മാത്രം, ബ്ലാക്ക് കളർ മാത്രം നമുക്ക് ആ ഒരു കറക്റ്റ് കളർ കിട്ടൂല. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു ഗ്രേ കളറാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്, കറക്റ്റായിട്ടുള്ള കളർ കിട്ടൂല. അതുകൊണ്ട് ബ്ലാക്ക് മാത്രം ഞാൻ ഇതേപോലെ ബ്ലാക്ക് ഫോണ്ടൻ്റാണ് വാങ്ങാറുള്ളത്. ബാക്കി എല്ലാത്തിനും ഞാൻ വൈറ്റ് വാങ്ങിയിട്ട് ജെൽ കളർ യൂസ് ചെയ്താണ് എടുക്കാറുള്ളത്. പിന്നെ ഫോണ്ടൻ്റ് എന്ന് പറയുന്നത് ഒരു ഷുഗർ പേസ്റ്റാണ്, നമുക്കത് കഴിക്കാവുന്നതാണ്. ചിലപ്പോൾ നമ്മളോട് നമ്മളോട് കസ്റ്റമർ അങ്ങനെ ഡൗട്ട് ചോദിക്കാറുണ്ട്, നമ്മളങ്ങനെ ആ ഒരു കേക്കിലേക്ക് വെച്ചേക്കുന്ന ആ സാധനം എന്താണ്, അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അത് ഷുഗർ പേസ്റ്റാണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. ഫോണ്ടന്റിനെ കുറിച്ച് എന്നോട് ഡൗട്ട് ചോദിച്ച ആൾ ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡൗട്ട്സൊക്കെ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതേപോലെ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. കമൻറ്റിൽ ചോദിക്കുന്നതിന് ജസ്റ്റ് ഒന്ന് റിപ്ലൈ തന്ന് പോകാമെന്നുള്ളതല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഇതേപോലെ വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആക്കിയിട്ട് തന്നെ ചെയ്യുന്നത്. എനിക്ക് പറഞ്ഞു തരുന്നതിന് ഒരു മടിയില്ല. നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും ധൈര്യമായിട്ട് ചോദിക്കാം. എനിക്കത് ഇഷ്ടമാണ് നിങ്ങൾ ചോദിക്കുന്നത്. കമൻറ്റ് കാണുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമാണ് ഓരോരുത്തരും അങ്ങനെ ചോദിക്കുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതൊരു one K G white forest കേക്കായിരുന്നു.
ഈ.
ഞാൻ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് റൗണ്ട് ഷേപ്പിലേക്കായിരുന്നു കേട്ടോ. പിന്നീടാണ് കസ്റ്റമർ ഈ ഒരു ഷേപ്പിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്തതാണ്. അതാണ് ബാക്ക് സൈഡിലൊക്കെ ആ ഒരു ക്രംസ് അങ്ങനെ പുറത്തേക്ക് കാണുന്നത്. പിന്നെ അത് ബാക്കിലോട്ടായതുകൊണ്ട് ഞാനതൊന്നും മാറ്റാൻ നിന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.